S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ കാണക്കാരി. ബസ് റൂട്ടുമായിട്ട് ഏകദേശം മുന്നൂറ്റി അൻപത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക്. പഞ്ചായത്ത് റോഡ് സൈഡിലാണ് ഈ മനോഹരമായ ഇരുനില വീട് സ്ഥിതി ചെയ്യുന്നത്. ആറ് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായ ചുറ്റുമതിലും ഗേറ്റും, ജലലഭ്യതയ്ക്കായി കിണർ വെള്ളം, വിശാലമായ മുറ്റം, മുറ്റം പൂർണ്ണമായും ഇൻ്റർലോക്ക് വിരിച്ചിരിക്കുന്നു. വലിയ കാർ പാർക്കിംഗ് ഏരിയ, അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സൗകര്യപ്രദമായ രീതിയിൽ പണികഴിപ്പിച്ച ഒരു മനോഹര വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്കിനി വീടിൻ്റെ അകത്തെ സൗകര്യങ്ങൾ കാണാം. സിറ്റൗട്ട് കഴിഞ്ഞ് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ ലിവിങ് റൂം, തൊട്ടടുത്ത് തന്നെ ഡൈനിങ് ഏരിയ, കൂടാതെ ഓപ്പൺ കിച്ചൺ. കിച്ചൺ പൂർണ്ണമായും കബോർഡ് വർക്ക് കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. വീടിന് നാല് ബെഡ്റൂംസും നാല് ബാത്റൂംസുമാണുള്ളത്. കൂടാതെ സിറ്റൗട്ട്, വലിയ കാർ പോർച്ച്. രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾ, അങ്ങനെ എല്ലാം തൊട്ടടുത്ത് തന്നെ. ഈ വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില എഴുപത്തിയെട്ട് ലക്ഷം രൂപ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് വീടും സ്ഥലവും കണ്ട് ഇഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. വീട് വാങ്ങിക്കാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും എസ് ജെ കെ ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇനി നമുക്ക് വീടിൻ്റെ മുകളിലത്തെ നിലയിലേക്കാണ് പോകേണ്ടത്. അവിടുത്തെ സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുകളിൽ കയറി ചെല്ലുമ്പോൾ ലിവിങ് റൂം, തൊട്ടടുത്ത് തന്നെ രണ്ട് ബെഡ്റൂംസ് കാണാം. അവിടെയും രണ്ട് ബാത്റൂംസ് ഉണ്ട്. കൂടാതെ ഡ്രസ്സുകൾ വാഷ് ചെയ്ത് ഉണക്കുവാൻ അതിനുള്ള സൗകര്യങ്ങൾ ഇവിടെ പുറകിൽ കൊടുത്തിട്ടുണ്ട്. മനോഹരമായ ബാൽക്കണി കാണാം. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സ്പീഷ്യസ് ആയിട്ടുള്ള സ്ഥല സൗകര്യമാണ് ഈ വീടിനുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി.